എനിക്കൊരു രാത്രി 2 മണിക്കൊരു കോള് വന്നു. മേപ്പാടി CI വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല സ്പെക്സ് ഉള്ള വണ്ടികൾ വേണമെന്ന് പറഞ്ഞിട്ട്. അവിടെ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ ബോഡീസ് ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. എവിടെ മാന്തിയാലും കിട്ടുന്ന രീതിയിൽ അങ്ങനെ തന്നെയായിരുന്നു. പിറ്റേ ദിവസം ആണെങ്കിൽ കൂടെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊണ്ടോട്ടി അന്ന് ടൗൺ ഏകദേശം ഈ ഒരു ഹൈറ്റിൽ നമ്മൾ വെള്ളം മൂടി കിടക്കുമായിരുന്നു. അത് ഈ ടയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ജീപ്പിൽ ഉണ്ടാവുന്ന ഒരു ടയറല്ല. ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് ആളുകളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട് തന്നെ മാറിയിട്ടുണ്ട്.
നമസ്കാരം. ഇവർക്കൊക്കെ കാശിൻ്റെ അഹങ്കാരമാണെന്നും ഫ്രീക്കന്മാരുടെ ഭ്രാന്താണെന്നും കളിയാക്കിയവർക്ക് മുന്നിൽ തങ്ങളാണ് യഥാർത്ഥ ഹീറോകളെന്ന് കാണിച്ചു നൽകി ഓഫ് റോഡ് ക്ലബ് കൂട്ടായ്മക്കാർ. വയനാട്ടിലെ ദുരന്തഭൂമിയിലെ നായകന്മാരായി മാറിയിരിക്കുകയാണ് KL10 off road club കൂട്ടായ്മ ഭാരവാഹികൾ. 12 ഓഫ് റോഡ് ജീപ്പുകളുമായിട്ടാണ് ഇവർ ഉരുൾപൊട്ടൽ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ട് ഇറങ്ങിയത്. KL10 off road club കൂട്ടായ്മ അംഗമായ അമീർ ഷാനും റിജുവാനും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു.
നമ്മൾ അവിടെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സിനെ കൊണ്ടുപോയിട്ടാണ്. ഒരു 70ഓളം ഡോക്ടേഴ്സിനെ നമുക്ക് കൊണ്ടുപോകാനുണ്ടായിരുന്നു. അതിൽ കേൾട്ടൻ്റെ ഭാഗത്തുനിന്ന് 3 വാഹനമാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് മുതൽ പിന്നെ അടുത്ത ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടുത്തെ മേപ്പാടി CI വിളിച്ചിട്ടുണ്ടായിരുന്നു. കേൾട്ടൻ ഓഫ് റോഡ് ക്ലബിൻ്റെ അഡ്മിൻസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല സ്പെക്സ് ഉള്ള വണ്ടികൾ വേണമെന്ന് പറഞ്ഞിട്ട്, നോർമൽ 4 വീൽ ഡ്രൈവുള്ള വണ്ടികളല്ല, അത്യാവശ്യം സ്പെക്സ് ഉള്ള വണ്ടികൾ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ 12 വണ്ടികളാണ് ആദ്യം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ മെയിനായിട്ട് നല്ല സ്പെക്സ് ഉള്ള വണ്ടികൾ തന്നെയാണ് കേൾട്ടൻ ഓഫ് റോഡ് ക്ലബിലുള്ളത്.
നമ്മൾ
അതിന് പുറമെ നോർമൽ SUVസും ഉണ്ട്. അതുപോലെ തന്നെ മത്സരങ്ങളിൽ, ട്രാക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടയറുകൾ, പിന്നെ സസ്പെൻഷൻ ലിഫ്റ്റ് ചെയ്തത്, ലോക്കറുള്ള വാഹനങ്ങൾ, പിന്നെ ഫിഡിൽ ബ്രേക്കുള്ള വാഹനങ്ങൾ, പിന്നെ റിക്കവറി സെൽഫായിട്ട് തന്നെ റിക്കവറി ചെയ്യാൻ പറ്റുന്ന വിഞ്ച് കാര്യങ്ങളുള്ള വാഹനങ്ങളാണ് നമുക്ക് അവിടെ ഉള്ളത്, മെയിനായിട്ട് കേൾട്ടനിലുള്ളത്.
ഏത് ടെറൈനിലും കുടുങ്ങിയാലും
ഏത് ടെറൈനിലും നമുക്കിത് കുടുങ്ങിയാലും നമുക്ക് സെൽഫായിട്ട് തന്നെ റിക്കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വാഹനങ്ങളാണ്. അത് ഓൾട്രേഷൻ ചെയ്തത് തന്നെയാണ്, പക്ഷേ അതെല്ലാം അത്യാവശ്യ ഒരു ഘടകം ആയിട്ടുള്ളതാണ്. നമുക്ക് മെയിനായിട്ട് ഉണ്ടായിരുന്നത് ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അവിടുത്തെ ഒരു ഇത് വെച്ചിട്ട് ചെളി പുതഞ്ഞ ഒരു പ്രദേശമാണല്ലോ അവിടെ ഉണ്ടായിരുന്നത്. ഉരുൾപൊട്ടിയിട്ട് റോഡെല്ലാം നാശമായിട്ടുണ്ട്.
റോഡെല്ലാം പൊളിഞ്ഞ് അവിടെ ബ്രിഡ്ജൊക്കെ പൊളിഞ്ഞു പോയൊരവസ്ഥയല്ലേ. ആ സമയത്ത് പിന്നെ ഓഫ് റോഡ് വാഹനങ്ങൾ അങ്ങോട്ട് അത്യാവശ്യമുള്ളൊരു ഘട്ടമായിരുന്നു.
നമുക്ക് നല്ല രീതിയിൽ സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾ റെസ്ക്യൂ ടീമിനെ ട്രാൻസ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അത് വലിയൊരു ഘടകമായിരുന്നു. കാരണം അവരുടെ വാഹനങ്ങൾ ശരിക്കും അവിടെ എത്തപ്പെടാത്ത സാഹചര്യത്തിൽ നമ്മുടെ വാഹനങ്ങൾ തന്നെയാണ് മെയിനായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. കേൾട്ടൺ മാത്രമല്ല, അവിടെ Cheruvadi adventure club, Pulpally off roaders.
Pulpally
Pulpally off roaders എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലുള്ളത് തന്നെയാണ്. അവരാണ് ഇത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഒരുപാട് മൃതദേഹങ്ങളും കളക്ട് ചെയ്തിരുന്നതും അവരുടെ വാഹനത്തിലായിരുന്നു ഫസ്റ്റ് ഡേ മുതൽ തന്നെ, സ്റ്റാർട്ടിങ്ങിൽ തന്നെ.
സ്റ്റാർട്ടിങ്.
ഇത് ഇപ്പോൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്ത ഫോഗ് ലാമ്പാണ്. ഇത് നമ്മൾ അവിടുത്തെ ടെറൈനിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഫിറ്റ് ചെയ്തതാണ്. കാരണം അവിടെ എപ്പോഴും ഫോഗി ആയിരിക്കാം, ആ രീതിയിലാണ് നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ അന്ന് രാത്രി തന്നെ അർജൻറ്റായിട്ട് അന്ന് ഫിറ്റ് ചെയ്ത് കണ്ട് ആണ് പോയത് രാത്രി.
അതെ അതെ, രാത്രിക്ക് രാത്രി നമ്മൾ ഫിറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അതുപോലെ ഈ വാഹനവും പിന്നെ മറ്റൊരു വാഹനമുണ്ട്, കേൾട്ടനിൽ തന്നെ ഉണ്ടായിരുന്ന വേറൊരു വാഹനത്തിലായിരുന്നു നമുക്ക് ഡ്രോൺ ഉണ്ടായിരുന്നത്. ഡ്രോൺ എന്ന് പറഞ്ഞാൽ സാധാരണ ഡ്രോൺ അല്ല, വലിയ ഏകദേശം 10 kg carry ചെയ്യാൻ പറ്റുന്ന ഡ്രോൺ ആയിരുന്നു. അത് മെയിനായിട്ട് യൂസ് ചെയ്തിരുന്നത് ഫുഡ് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് റിമോട്ട് ഏരിയ എന്ന് തന്നെ പറയാം, അങ്ങനെ എല്ലാം ഇങ്ങനെ അവിടെയും ഇവിടെ ഇങ്ങനെ ചെതറി കിടക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത് ആളുകൾ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് എത്തിക്കുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയായിരുന്നു. അതിൽ ഈ ഡ്രോൺ വെച്ചിട്ട് നമ്മൾ ഏകദേശം 100ഓളം പേർക്ക് ആദ്യത്തെ ദിവസം തന്നെ ഡ്രോൺ നമ്മളിതിന്റെ മുകളിലായിട്ടാണ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഡ്രോണ് അതിൻ്റെ റൂഫിലായിരുന്നു
ഈ റൂഫ് നമ്മൾ ഊരി മടക്കി വെച്ചിരിക്കുകയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. എന്നിട്ട് അതിൽ മുകളിൽ ഫിറ്റ് ചെയ്തിട്ട് ഡ്രോൺ ഓപ്പറേഷന് തന്നെ വേറൊരു ടീം ഈ വണ്ടിയിലുണ്ടായിരുന്നു. അവരുടെ സഹായത്തോടു കൂടി തന്നെയാണ് അത് നമ്മൾ കറക്റ്റ് ലൊക്കേഷനിൽ എല്ലാവർക്കും ഫുഡ് എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അല്ല അല്ല അല്ല, അത് അവിടുത്തെ പോലീസുകാരെ ഏൽപ്പിച്ച ടീമാണ് നമ്മളെ കൂടെ ഉണ്ടായിരുന്നത്. അവരുടെ ഡ്രോൺ ടീമിനെയും കൊണ്ടാണ് ഈ വണ്ടി അവിടെ അന്ന് പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവിടെ കുടുങ്ങിക്കിടക്കുന്ന വാഹനങ്ങളുണ്ടായിരുന്നു. അപ്പൊ അവിടെ പിക്കപ്പ് പോലത്തെ വാഹനങ്ങൾ, ഓരോ ആവശ്യത്തിന് റെസ്ക്യൂവിന് വന്ന വേറെ വാഹനങ്ങളൊക്കെ 4 വീൽ ഡ്രൈവ് ആണ്. പക്ഷെ നമ്മൾ ഇത്ര ഒരു സ്പെക്സ് ഇല്ലാത്ത കാരണം അവിടെ ചെളിയിൽ തന്നെ കുടുങ്ങിയിട്ട് ഈ വാഹനം വെച്ച് ആണ് നമ്മളപ്പോൾ അന്ന് റിക്കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് നമ്മൾ ഏകദേശം 20ഓളം പേരാണ് ഉണ്ടായിരുന്നത്. 12 വാഹനങ്ങളിൽ 20ഓളം പേരായിരുന്നു ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് ടാസ്ക് ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മുണ്ടേരിയിലേക്ക്, നിലമ്പൂർ മുണ്ടേരിയിലാണ് ബോഡി വന്നിരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വാഹനങ്ങൾ അവിടുന്ന് തിരിച്ചു വന്നിട്ടും പിന്നെ ഇവിടെ നാട്ടിൽ അപ്പോൾ ഉണ്ടായിരുന്ന അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളും മുണ്ടേരിയിലേക്ക് ബോഡി സെർച്ച് ചെയ്യാൻ ഫയർ ആൻഡ് റെസ്ക്യൂ അതുപോലെ സന്നദ്ധ സംഘടനകളൊക്കെ അവരുണ്ടായിരുന്നു, തെരച്ചിൽ നടത്തുന്ന ആളുകൾ. അവരുടെ കൂടെ പോയിട്ട് അവർക്ക് വേണ്ട എല്ലാ ട്രാൻസ്പോർട്ടേഷനും കാടിനകത്താണ് അങ്ങോട്ട് പോയിട്ട് അതുപോലെ ബോഡി കളക്ട് ചെയ്ത് ആംബുലൻസിലേക്ക് എത്തിക്കുന്ന വേണ്ടിയിട്ടും നമ്മളെ ജീപ്പുകൾ യൂസ് ചെയ്തിട്ടുണ്ട്.
എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള.
അത് ഏകദേശം തെരച്ചിൽ നിർത്തുന്ന വരെ തന്നെയുണ്ട്. നമ്മളവിടെ സ്റ്റോപ്പ് അതെ അതെ, നമ്മളവിടെ കൂടെ ഉണ്ടായിരുന്നു.
എല്ലാവരും തെരച്ചിൽ നിർത്തിയ മടങ്ങണ സമയം വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
അത് മെയിനായിട്ട് നമ്മുടെ ഒരു പാഷൻ ഇതിലുണ്ട്, ഈ ഓഫ് റോഡിംഗ് എന്ന് പറഞ്ഞ പാഷൻ ഉണ്ട്. പിന്നെ നമുക്ക് തന്നെ അറിയാം, ഇങ്ങനെ ഒരു ദുരന്തമുഖത്ത് ഇത്രയും ചെളി പൊതഞ്ഞതൊക്കെ ആയിട്ടുള്ളൊരു ദുരന്തമുഖത്ത് എത്തിപ്പെടണമെങ്കിൽ ഓഫ് റോഡ് വാഹനങ്ങൾ വേണം എന്നുള്ളത് ഒരു അത്യാവശ്യ ഘടകം തന്നെയാണ്. അപ്രീസിയേഷൻ കുറേ വന്നിട്ടുണ്ട്, ഒരുപാട് ആർമീസൊക്കെ ആണെങ്കിലും ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് സാറിൻ്റെ പേജിൽ നമ്മുടെ റീല് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ വാഹനം അതിലുണ്ടായിരുന്നു.
സാധാരണ നിങ്ങളെ കുറിച്ച് ഓഫ് റോഡ് ഒരു എന്താ പറയാ ആളുകൾക്കിടയിലുള്ളൊരു പോസിറ്റീവ് ഇതല്ലല്ലോ നിങ്ങളെ കുറിച്ച് പൊതുവെ ഉള്ളത്.
അതെ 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 അതെ,
അത് നിങ്ങൾക്ക് ഈ പ്രവർത്തനത്തിലൂടെ എന്തെങ്കിലും മാറ്റം വരുത്താൻ നിങ്ങളുടെ മനസ്സിന്റെ യാഥാർത്ഥ്യം ആൾക്ക് ബോധ്യപ്പെട്ടു എന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും ഈ ഒരു സംഭവത്തോട് കൂടിയിട്ട് ആളുകളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാഴ്ചപ്പാട് തന്നെ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ആദ്യം അവരൊക്കെ പറഞ്ഞിരുന്നു കാശ് എന്നുള്ള രീതിയിൽ, അങ്ങനെ നമ്മളൊരു അലമ്പന്മാരെന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ചിത്രീകരണം ഉണ്ടായിരുന്നത്. പക്ഷെ അത് നേരെ നമ്മൾ തിരുത്ത് പറയിപ്പിച്ചിട്ടുണ്ട്. നമ്മളെല്ലാ ഇൻസ്റ്റാഗ്രാം വീഡിയോസിലൊക്കെ നമുക്ക് അതിന്റെ കമന്റ്സ് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും.
എന്താണ് നിങ്ങളുടെ വീട്ടുകാരൊക്കെ അവസ്ഥ? എന്താണ് അവരൊക്കെ പറഞ്ഞത്? ഇത്ര ദുരന്തമുഖത്തേക്ക് നിങ്ങൾ പോയി അവിടെ ജോലി ചെയ്യുമ്പോൾ അവർക്കും വല്ല ഭയങ്ങളോ വല്ലതും ഉണ്ടായിരുന്നു? എന്താണ് അവരൊക്കെ?
ഓ, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം അവർ ഫസ്റ്റ് ഡേ തന്നെ പോകുമ്പോൾ അവർ ഭയങ്കര ടെൻഷനിലായിരുന്നു. പക്ഷെ നമുക്ക് അങ്ങനെ പേടി കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ട്രാക്കിലും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് അത്ര പേടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അവർ നല്ലവണ്ണം പേടിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നത്. തിരിച്ചു വന്നപ്പോൾ അവർ ഹാപ്പിയാണ്. നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയതുള്ളത് കൊണ്ട് അവർ ഹാപ്പിയാണ്. അതിൽ നമ്മുടെ തന്നെ മെമ്പർ ഫസ്റ്റ് ദിവസം ഡോക്ടേഴ്സിനെ കൊണ്ടുപോയ ദിവസം തന്നെ അവിടെ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ ബോഡീസ് ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. എവിടെ മാന്തിയാലും കിട്ടുന്ന രീതിയിൽ അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ഒരു സ്ലാബിൻ്റെ അടിയിൽ മൃതദേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവർ അവിടുത്തെ നാട്ടുകാരും എല്ലാവരും കൂടിയിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അത് സ്ലാബ് നീക്കാൻ വേണ്ടിയിട്ട് അവർ കയറിട്ട് വലിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് സക്സസ് ആവാത്തത് കൊണ്ട് നമ്മുടെ ക്ലബിലെ തന്നെ ഒരു ജീപ്പ് വെച്ച് അത് സ്ട്രാപ്പ് ചെയ്തിട്ട് അത് ചെയ്തിട്ട് ആ സ്ലാബ് ജീപ്പ് വെച്ച് വലിച്ചിട്ട് അതിനകത്തുള്ള ബോഡീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിരുന്നത് അത് പിറ്റേ ദിവസം ആണെങ്കിൽ കൂടെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ 4-5 ബോഡി വരെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. കേൾട്ടൺ ഓഫ് റോഡ് ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4x4 jeep ആയിട്ട് ഓഫ് റോഡിങ് ചെയ്യുന്ന പാഷനേറ്റ്സിന്റെ ഒരു കൂട്ടായ്മയാണ്. ഏകദേശം 200 ആൾക്കാർ നമ്മളെ ക്ലബിലുണ്ട്. മലപ്പുറം ജില്ലയിലെ തന്നെ വിവിധ ഭാഗങ്ങളിലുള്ള ആൾക്കാരാണുള്ളത്. എല്ലാ പ്രദേശത്തുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാൾ ഈ ക്ലബിൽ ഒരാൾ എവിടെ പോയി കുടുങ്ങി കഴിഞ്ഞാലും നമുക്കൊരു പ്രശ്നമില്ല. എല്ലാ സ്ഥലത്തും നമുക്ക് ആളുകളുണ്ട്. ഇതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ കൂടുതൽ, അതായത് മീൻസ് നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്, അതിന് പറ്റുന്ന വാഹനങ്ങളും ഉണ്ട്, ഇഷ്ടംപോലെയുണ്ട്. അതിൽ അത്യാവശ്യം എല്ലാ മത്സരത്തിലും അത്യാവശ്യം പ്രൈസും കാര്യങ്ങളൊക്കെ മേടിക്കുന്ന ആൾക്കാർ തന്നെയുണ്ട്. അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പാഷനാണ്. ജീവനോപാധിയായിട്ട് നമ്മളിത് കൊണ്ടുനടക്കുന്നില്ല.
ഇതിനൊന്നും കിട്ടാൻ പോകുന്നില്ല.
ഇത് കൊണ്ട് നമുക്കൊന്നും കിട്ടുന്നില്ല, നമുക്ക് അങ്ങോട്ട് ചെലവ് മാത്രമേ ഉള്ളൂ.
നമുക്ക് പൈസ അങ്ങോട്ട് പോണ
അത് ഈ ടയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ജീപ്പിൽ ഉണ്ടാവുന്ന ഒരു ടയറല്ല, അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവാൻ പറ്റുമല്ലോ. ഇത് ഏകദേശം എല്ലാ ടെറൈനിലും, പ്രത്യേകിച്ച് മഡ് ടെറൈൻ എന്നാണ് പറയുക, MT. അപ്പോൾ അതിൽ നല്ല ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നോർമൽ വാഹനങ്ങൾ സ്ലിപ്പ് ആവുന്നിടത്ത് ഈ ഇത് കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഓരോ ഇത് വെച്ചിട്ട് ഗ്രിപ്പ് എടുത്തിട്ട് ഇത് കറങ്ങിയിട്ട് തന്നെ കയറിപ്പോവും. നോർമൽ വാഹനങ്ങൾ കുടുങ്ങുന്നിടത്ത് ഈ ടയർ വെച്ചിട്ട് നമുക്കിത് കയറി പോകാൻ പറ്റും. അതന്നെ മെയിൻ.
ഈ ടയറിനൊക്കെ എത്രത്തോളം ഇതുണ്ടാവും?
റേറ്റ്.
കാലം നിലനിൽക്കും?
ഇത് പെട്ടെന്ന് തന്നെ ഈ ടയറിൻ്റെ ഇത് തീരും. ഇപ്പോൾ ഏകദേശം അപ്പുറത്തെ ടയർ നോക്കിയാൽ തന്നെ അറിയാം, ഞങ്ങൾ വയനാട് പോയി അവിടെ അത്യാവശ്യം ഓടിയപ്പോഴേക്കും ആ ടയർ ഏകദേശം തീർന്നിട്ടുണ്ട്.
നിങ്ങൾക്ക്
നമുക്ക് നോർമൽ ടയർ പോലെ ഇത് ലൈഫ് ഉണ്ടാവില്ല. ഇല്ല ഇല്ല, നമ്മളത് എപ്പോഴും മാറ്റിക്കൊണ്ടേയിരിക്കണം.
റേറ്റ് എന്താ?
ഈ ടയറിന് വരുന്നത് ഏകദേശം ഒരു 7000 രൂപയോളമാണ്. ഇതിനേക്കാൾ കൂടിയ സ്പെക്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് 25,000 30,000 രൂപയുടെ ടയറിന്, ഒരു ടയറിനാണ്. മെയിനായിട്ട് ഈ സമയത്ത് നമുക്ക് നമ്മുടെ കേൾട്ടൺ ഓഫ് റോഡ് ക്ലബ്ബ് തന്നിട്ടുണ്ടായിരുന്നത് 3 രീതിയിലുള്ള ടാസ്ക്കാണ്. ഒന്ന് വയനാടിലേക്കുള്ളതും, രണ്ടാമത് ഡെഡ് ബോഡി തിരയാൻ വേണ്ടിയിട്ട് മുണ്ടേരിയിലേക്ക്, പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ കരുവാരക്കുണ്ട് മലയേരിയകളുണ്ടായിരുന്നു. അവിടെ ഉരുൾപൊട്ടൽ ഭീഷണി ഉണ്ടായിട്ട് ഒരു 120ഓളം കുടുംബങ്ങൾ, ആദിവാസികളും ഉൾപ്പെടെയുള്ള 120ഓളം കുടുംബങ്ങളെ ക്യാമ്പിലേക്ക് മാറ്റി പാർപ്പിച്ചിരുന്നു. അതായത് സാധാരണ വാഹനങ്ങൾ പോകാൻ പറ്റാത്തതുകൊണ്ട് അവിടുത്തെ പഞ്ചായത്ത് കേൾട്ടൻ്റെ വാഹനങ്ങൾ ചോദിക്കുകയും കേൾട്ടൻ്റെ ഏകദേശം ഫസ്റ്റ് ദിവസം തന്നെ ഒരു 10-15ഓളം വാഹനങ്ങൾ പോയിട്ട് അവിടുന്ന് ഇറക്കി കൊണ്ടുവന്ന് ഇവരെ ക്യാമ്പിലാക്കിയിട്ട്, അതുപോലെ തന്നെ ഈ ഒരു ഭീഷണി ഇല്ല എന്നുള്ളത് അത് കണ്ടെത്തിയതിനെ തുടർന്ന് പിന്നെ തിരിച്ച് അവരെ അവരുടെ വീടുകളിലേക്ക് തന്നെ എത്തിച്ച് ആക്കിയിട്ടുണ്ട്. അതിൽ നടക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, അതിൽ ചുമന്നിട്ടൊക്കെയാണ് ഓരോരുത്തർ പറ്റാത്തവരെ ചുമന്നിട്ടൊക്കെയാണ് തിരിച്ച് അവരൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
വണ്ടിയുടെ ലൈറ്റ് എങ്ങനെയാണ് പൊട്ടിയിട്ടുള്ളത്?
ഇത് നമുക്ക് ഇപ്പോൾ ഈ വയനാട് പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഭയങ്കരമായിട്ട് മഴയുണ്ടായിരുന്നു. ഇവിടെ തന്നെ വെള്ളം പൊങ്ങിയൊരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു രാത്രി 2 മണിക്കൊരു കോള് വന്നു. പാലക്കാട് നിന്നാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്താണ് വിളിച്ചത്. അവരുടെ ഒരു റിലേറ്റീവ് മഞ്ചേരി വന്നിട്ട് എയർപോർട്ടിലേക്ക് പോവുകയാണ്. മഞ്ചേരി വന്നിട്ട് അവരുടെ കാറ് വെള്ളത്തിൽ കുടുങ്ങിയെന്നും പറഞ്ഞിട്ട് അവർക്ക് എയർപോർട്ടിൽ പോകാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഈ വാഹനം എടുത്തിട്ട് അവരെ കൊണ്ട് നമ്മൾ എയർപോർട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മൾ കൊണ്ടോട്ടി വഴിയാണ് പോകുന്നത്. കൊണ്ടോട്ടി അന്ന് ടൗൺ ഏകദേശം ഈ ഒരു ഹൈറ്റിൽ നമ്മൾ വെള്ളം മൂടി കിടക്കുമായിരുന്നു. ആ വെള്ളത്തിലൂടെ നമ്മൾ പോയി അവരെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഇതിൻ്റെ ഹീറ്റ് കൊണ്ട്, ഈ ലൈറ്റിൻ്റെ ഹീറ്റ് കൊണ്ട് ആണ് ആ ലൈറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല, ഇതിൽ കുടുങ്ങിപ്പോയ മൃഗങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. വളർത്തു മൃഗങ്ങൾ, ഒറ്റപ്പെട്ടു പോയ വളർത്തു മൃഗങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഫാമിലേക്ക് ഇതുപോലെ നാലാമത്തെ ദിവസമാണ് അവിടേക്ക് പുല്ല് അതിൻ്റെ തീറ്റകളെ കൊണ്ടുവന്നൊരു വാഹനം ഉണ്ടായിരുന്നു. അത് താഴെ മുതലേ ചെളിയായതുകൊണ്ട് അതിന് പിക്കപ്പാണ്, അത് മേലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അവർക്ക്. അപ്പോൾ നമ്മുടെ ഈ വാഹനം വെച്ചിട്ടാണ് ആ പിക്കപ്പുകളൊക്കെ മുകളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ ഉണ്ടായിരുന്നു. അവരത് തലയിൽ ചുമടായിട്ട് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണം. അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുന്നവർ ഭയങ്കര ഹൈറ്റിലാണ് അത് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ ഇറങ്ങിച്ചെന്ന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഒരു ജീപ്പ് വന്ന് നിൽക്കുന്നുണ്ട്, അതിലേക്ക് ആക്കിയിട്ടാണ് അവിടുന്ന് പിന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നതൊക്കെ. അതുപോലെ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരും പോലീസുകാരും ആണെങ്കിലും നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു. അവിടെ നമ്മൾ CI വിളിച്ചിട്ടാണ് ഇവിടുന്ന് നമ്മൾ പോകുന്നത് തന്നെ. അതുപോലെ ആർമീസ് ഉണ്ടാക്കിയ നമ്മളെ ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അതിലും നമ്മുടെ ടീമും അവിടുത്തെ ഓഫ് റോഡേഴ്സും എല്ലാ ഓഫ് റോഡേഴ്സും ഉണ്ടായിരുന്നു. ചെറുവാടി ഉണ്ടായിരുന്നു, പുൽപ്പള്ളി ഉണ്ടായിരുന്നു. അവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ പാലം കെട്ടാൻ വേണ്ടിയിട്ട്.
പോലീസുകാരും ഈ ഒരു എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളോടുള്ള പെരുമാറ്റം എങ്ങനെയുണ്ടായിരുന്നു?
സമീപനം നല്ല സമീപനമായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന പോലെയല്ല, അവിടെ നല്ല സമീപനം തന്നെയാണ്.
പോലത്തുള്ള എന്ത് വിഷയങ്ങളും നാട്ടിലെന്ത് പ്രശ്നങ്ങളുണ്ടായാലും കാൽട്ടൺ ഓഫ് റോഡ് ക്ലബ്ബും അതിലെ മെമ്പർമാരും എന്നും സപ്പോർട്ടായിട്ട് ജനങ്ങൾക്കൊപ്പം തീർച്ചയായിട്ടും ഉണ്ടാവും.